കാറ്റിൻ നിസാര பார்வையில் വേഗം വേഗം നിൻ കൂട് കാതിൽ നെഞ്ചോട് കാറ്റിൽ പോകും പോകും மறந்து விட்டேன்.
അതെന്തിനൊക്കെ?
ഇതെന്താ ഗായ്സ്, ഒരു ചട്ടി ഞണ്ടിരുന്ന് കടിച്ചു പറിച്ച് തിന്നു ഇവരെല്ലാം അവിടെ നിന്ന്. നോക്കിക്കേ.
അതൊന്നും ഇല്ല.
കൂട്ടം കൂടി അറ്റാക്ക് ചെയ്യുന്നു ഞണ്ടിന്.
അതൊന്നും ഇല്ല.
ചവയ്ക്കണായിട്ട്.
ഇത്
അത് കളാ.
അത് വേണ്ട. ഇത് വേണ്ട. ഞാൻ ചെറുത് നിൽക്കാം.
അയ്യോ, ഇതിനകത്തൊന്നുമില്ലല്ലോ തലയ്ക്കകത്ത്. അയ്യോണ്ട് ഊപ്പറിക്കാണ്ടി.
ഗായ്സ്, ഇത് കണ്ട, എല്ലാരും കൂടെ ഞണ്ട് പുഴുങ്ങി വെച്ച് അടിക്കുന്നുണ്ട്. പച്ച കൊച്ചു ഞണ്ട്.
അളവാ അതിന്നൊരു മീൻ എനിക്ക് വെച്ചേക്കണം.
ഏ പൊടി.
ലൈവ.
ഒരെണ്ണം വെച്ചാൽ മതിയല്ലേ?
ആ മതി.
ബാക്കിയുള്ള
അതിലേക്ക് പോകണ പഠിക്കാൻ പോണം.
ഞാൻ മുളക് മതി വെച്ചേരാം.
ഇത് കുടിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഇതിന് പേടിയാ.
ഞണ്ടിരുന്ന് കടിച്ചു പറിച്ചു തിന്നു. ആടാ കാണിക്ക്.
ഏ, നല്ല ചൂട്. ഇതടി.
ഇതിലങ്ങൊന്നുമില്ല.
അതിനകത്തൊന്നും കാണത്തില്ല.
നിങ്ങളുടെ കീറിട്ട് വയ്യ.
പടം പിടിച്ച് രണ്ടായതുകൊണ്ടാ ഒന്നും കാണാത്ത.
അല്ല, കുറച്ച് ഇല അതിൻ്റെ അകത്തങ്ങൂല, അതിൻ്റെ അകത്തുണ്ട് ചിക്കനാ.
മാറി.
ഇത് കണ്ട ഗായ്സ്, ഞണ്ട് കടിച്ചു പറിച്ച് തിന്നു എല്ലാം അവിടെ പുഴുങ്ങി.
ഇത് 10-ാമത്തെ പ്രാവശ്യം തുറന്നു.
ആ യൂണിഫോം എടുക്കണേ. എന്നാ
അമ്മ, എനിക്ക് പാൻറ്
ഇയാളുവാ.
വേണ്ട, യൂണിഫോം എടുക്കാം.
ഇല്ല, നാളെ ഇടാനൊന്നുമില്ല. എടുത്തോണ്ട് വന്നു.
നിനക്ക് വേണോ?
എനിക്ക് വേണ്ട, ഞാൻ ഇനി വയറുള്ള തൂറാൻ എന്നെ കൊണ്ടുപോയി.
അത് ശരിയാ, നാട്ടുകാരെ മൊത്തം കാണിച്ച് ഞങ്ങളെ തൂറ്റിക്കണം.
വേണ്ട, കളിക്കണം ആച്ചി.
ഇത് കണ്ട ആരെങ്കിലും തൂടുവാ. ഞാൻ ഈ കൊതുകിടുവാ.
ഇതാണ്.
ഇങ്ങോട്ട് കാണിക്കും.
ഞണ്ട് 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 പുഴുങ്ങിയത് അടിക്കുന്നു. ചെറിയ ഞണ്ടെല്ലാം കൊണ്ടുവന്ന് കൊടുത്ത് അത് പുഴുങ്ങി ഇരുന്ന് അടിക്കും. ഇതണ്ടാ, ഇതാണ് കടിച്ചേ ഉണ്ടോ?
ഞങ്ങളുടെ മാംസം.
കാണിച്ചു കൊടുത്തേ.
ഇതാണ് ഇതിന്റെ മാംസം, കണ്ടാ?
ഉണ്ടോ? ഓ.
അതെ അതെ അതെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങളുടെ വാപ്പ പണ്ട് കായലീന്ന് കൊടുത്തന്ന് ഞങ്ങൾ തിന്നു.
അമ്മ, ഇതാണ്. കൈ മാറ്റി, എനിക്കറിയാൻ പേടിയാ.
ടങ്കണേ.
നീ ഇത് വെച്ച് പേടിക്കാതെ.
ഇത് ഇവർക്കും കൊടുക്കില്ലേ ഞണ്ട്?
ആ, അവർക്ക് കൊടുക്കുന്നില്ല.
ഉസ്മാനെ.
ഇത് നോക്കിക്കേ, ഇതാണ് എന്റെ ജോയിന്റ്.
ആർക്കെങ്കിലും ഞണ്ട് വേണോ, ഞണ്ട് വേണോ, ഞണ്ട് വേണോ, ഞണ്ട് വേണോ, ഒരു കമന്റ് ഇട്ടോ, കൊടുത്തു വിടാം. നല്ല അടിപൊളി ഞണ്ട് ഇതുണ്ടോ? ചീക്കാൻ അടിച്ച് വായിലടിച്ച് കഴിച്ചേ.
മാംസം കിട്ടട്ടെ.
ആറ് ഏഴാണ്. ആരും കമന്റ് ഇടുന്നില്ലല്ലേ? കാണുന്നുള്ളതിനല്ലേ? ഒരു കിലോയ്ക്ക് എത്ര?
ഒരു കിലോയ്ക്ക് എന്തുവാ?
എത്ര ആവും? രണ്ട്.
ഒരു കിലോയ്ക്ക് എത്ര ഞണ്ട്? റെജീനൊക്കെ തിന്ന് കുഴഞ്ഞിരിക്കുവ. ഏ, തുമ്പിക്കും കുറേ കഷ്ടമാണ്. നീ അവന് വെച്ച് പറഞ്ഞു പകുതി ഒരു കാര്യം അങ്ങോട്ട് വെച്ചോട്.
അതൊന്നും തിന്നാറിയത്തില്ല.
അത് തിന്നും.
ആ, തൊണ്ടയ്ക്ക് വേണം കേറും.
ഉണ്ടോ?
ഇതാ ഇവിടൊക്കെ നാറും.
അവക്കും വേണം ഞണ്ട് ഞണ്ട്.
അവിടെ കടിച്ചടിച്ചോണ്ട്.
അതിലാ.
അങ്ങനെ കുഴപ്പമില്ല, പോകാ.
നല്ലതാക്കി കേറത്തില്ല.
എനിക്ക് വാട്സപ്പ്.
അല്ല ഗായ്സ്.
വലിയ കൈ.
നീ എന്റെ മേത്ത് വെച്ച് തേക്കുന്ന.
ചെറിയ ഞണ്ടെല്ലാം കൂടെ അവർ ഇക്ക കൊണ്ടുവന്നത് പുഴുങ്ങി അടിക്കുമായിരുന്നു. തിന്നണ തീറ്റ നോക്കി എവിടെ നമ്മുടെ തുമ്പിപ്പെണ്ണും ഞണ്ടിരുന്ന് തിന്നുണ്ടോ?
പല്ലുണ്ടോ കൈ? എന്റെ കൈക്കകത്തുള്ള പല്ല് കണ്ടോ?
ആ, കൈ കൊണ്ട്.
ഞണ്ട് തീറ്റി മത്സരം.
പങ്കെടുക്കുന്നവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതാണ്.
പാർട്ടിസിപ്പേഷൻ കൊണ്ട് വന്നു. അവന്റെ ഒരു പാർട്ടിസിപ്പേറ്റ്.
ആ ഒരു മണം വരുന്നു.
ബാ.
ഉടുപ്പ് ഇട്ടിട്ടാ.
അയാൾക്ക് ഉപ്പ് വേണ്ട, വന്നിരിക്കും. കുറച്ച് വായി വെച്ച് തരാം. നല്ലതല്ലേ, ഇനി പല്ലിന് ബലം ഉണ്ടാകുന്നയാ.
ഈ ഞണ്ടിന് എല്ലിനും പല്ലിനും ബലം ഉണ്ടാകുന്നില്ല. എല്ലും പല്ലും ഒക്കെ പൊടിഞ്ഞു പോത്തേ ഉള്ളൂ.
ഈ മണം എനിക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാവരുടെ കൂടെ കയ്യിലാക്കണ്ട.
ഗായ്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞണ്ട് വേണോ? ഞണ്ട് വേണ്ടോ ഒരു കമന്റ് ഇട്ടോ, കൊടുത്തു വിടുന്നതായിരിക്കും.
എല്ലാരും പൊളിച്ചു പൊളിച്ചാ തിന്നോ?
തീർന്നു. വന്നിരിക്കും.
വേണ്ട, തൂട് തൂട് വരെ കടിച്ച് കടിച്ചു പറിച്ച് നിന്നു നോക്കി.
അങ്ങനെ അവരവരെടുത്ത് ഇങ്ങനെ ഇങ്ങനെ തിന്നണം. കണ്ട, ഇതാ മാംസം കണ്ട, ഇങ്ങനെ കടിക്കും. അങ്ങോട്ട് കുനിഞ്ഞു
ഓ, അതിലൂടെ തീറ്റ കണ്ടോ, വായിക്കൂടെ വെള്ളം ഇറ്റിട്ട് വരുന്നു.
അത് ലൈവാണോ?
ആ.
അള്ളാഹുലെ, ആരേലും കാണുന്നുണ്ടോ നോക്കിയോ?
കൊഞ്ചം മാറി.
ആരും ഇല്ല, കൊച്ചാക്ക് മാത്രമേ ആരും കാണത്തുള്ളൂ.
കാണത്തില്ല. ചുപ്പാണ്ടി, ഇതാണ് ഇതിന്റെ കാല്.
രണ്ടെണ്ണം എന്റെ ആദിലിനെടുത്ത് വെക്കട്ടെ, അവന്റെ വലിയ വിലയില്ലാത്തയാ. വന്നോ, വാ മക്കളെ, ഓടി മക്കളെ.
എപ്പോഴും എടുത്തിട്ടാണ്. ഇതൊന്നും ഒടിയാത്ത.
വാ, ആദിലേ മോനെ, ഇഞ്ഞൊന്നേ. ആരാ? ഇഞ്ഞൊന്നേ, എന്നാ ഞണ്ട്. വാ.
ആരാ?
ആരാ? വാ, വാടാ.
ചെയ്തിരിക്കാനോ?
എന്റെ നട്ടല് തൊട്ട് പിടിച്ചേ.
വാ മോനെടാ, വാടാ വാടാ.
ഇത് ചീഞ്ഞ കണ്ട. ഇത് ഇന്ന് മിക്കവാറും എല്ലാരും വയറിളകി തൂറി ഇവിടെ കിടക്കും ഗായ്സ്.
മനുഷ്യനെ തിന്നാൻ സമ്മതിക്കില്ല. അയ്യോ, ആ തുറന്നു നടക്കുന്നു.
ഇന്ന് എല്ലാരും വയറിളകി തൂറി ഇവിടെ കിടക്കും ഗായ്സ്.
സ്വഭാവം അത്ര ശരിയല്ല.
പറന്നിറങ്ങും നിനക്കിളി നിൻ കുരുന്ന തൂവൽ പുതപ്പിനുള്ളിൽ ആലോലമാലോലമാടാൻ വരും. ദൂരമേ സമര സമര രംഗഭൂമിയിൽ ഇന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ, ലാലനിന്റെ നാട്ടിലും നവംബറേരി നിന്നലെ ഉദിച്ച സുപ്രഭാതമേ നീ നയിക്കുകെങ്കെ നീ നയിടാ. കുളിച്ചോണ്ട് പള്ളിയിലോട്ട് പോടാ. ഈ നയിക്കു ഈ നയിക്കു ഈ നയിക്കു ഗംഗയിൽ നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ സലാം ലാൽ സലാം സലാം സഖാക്കളെ. അല്ല ഗായ്സ്, ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ഇടൂ പ്ലീസ്. കമന്റ് ഇട്ടൊന്ന് ഹെൽപ്പ് ചെയ്യൂ പ്ലീസ്. നിന്റെ നാട്ടിലും നവംബറേരി നിന്നലെ.
അങ്ങനെ സിംഗർ വെച്ചടാ. അങ്ങനെ സിംഗടാ.
അല്ല, അവിടെ ആമ്പിള്ളേരുണ്ടോ? അല്ല, ഇക്കാണാണ്, എനിക്ക് മാത്രമല്ലേ ഉള്ളു.
ആ എല്ലാരും പോയി, ആരും ഇല്ലല്ലോ.
അതാ ഇക്കാണായതല്ലേ കാര്യം.
ഹായ് സുഹൃത്തുക്കളെ, എന്തുണ്ട്? എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ ഗൈസ്? ഹായ് ബ്രോ, സുഖം തന്നെ. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? നിങ്ങളുടെ ഒരു ലൈക്ക് അടിക്കണേ. ആരും ഇതുവരെ ലൈക്ക് തന്നിട്ടില്ല. കുറേ പേരൊക്കെ വന്നിട്ട് പോയി, ആരും ലൈക്ക് തന്നില്ല. ഒരു ലൈക്ക് തരുമോ പ്ലീസ്? പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും പറന്നിറങ്ങും നിനക്കിളി. നമ്മുടെ വീട്ടിൽ കുറേ പിള്ളേർ വന്നിരുന്ന് ഇവിടെ കിടന്ന് ഭയങ്കരമായ ബഹളം ഗായ്സ്.
ഞങ്ങളുടെ കൊച്ചാപ്പയുടെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ അപ്പുറം ഇരുന്ന് സംസാരിക്കാൻ വരുന്നു.
എല്ലാരും ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുവോ? നിങ്ങൾക്ക്
മോചിതരാവുക നിങ്ങൾ.
എല്ലാരും ഈ അക്കൗണ്ട്
നിങ്ങൾ.
സബ്സ്ക്രൈബ് ചെയ്യൂ, രക്ഷപ്പെടൂ.
അൺസബ്സ്ക്രൈബ് ചെയ്ത് മോചിത, നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ എന്തിനാ വെറുതെ ലൈവ്?
1100 എത്ര ആൾക്കാര്? ഞാൻ പറയാ 1100.
പിന്നെ 1100 കാണാനുള്ള
നാല് പേരിരിക്കുന്നില്ല.
1100 ആക്കി.
ആരാണ് ഇട്ടേക്കുന്നത്? ബിഗ് ഫാണെന്ന്,
പ്രശസ്ത യൂട്യൂബേഴ്സിന് പോലും ഇല്ല അത്ര വ്യൂസ്.
ആദിലാടെ ആയിരിക്കും ബിഗ് ഫാൻ.
ബിഗ് ഫാണെന്ന് ഇട്ടേക്കുന്നു.
അനിയുടെ ആണോ? അനിയുടെ ബിഗ് ഫാൻ ആണോ?
എന്നാ പിന്നെ അത് വലിയ വേറെ വല്ല പറഞ്ഞാലും മാറിപ്പോയതായിരിക്കും.
ആറരക്കാട്ടോ, ആറരക്ക കേട്ടോ. മൂച്ചല പേച്ച ഇതൊക്കെ ഉണ്ട്.
ആദിലാടെ ബിഗ് ഫാൻ ആയിരിക്കും.
ശരിക്കും നിന്നെയല്ല, എനിക്ക് അവനെ തോപ്പിക്കണം.
എന്നിട്ട് എന്തോ വായിക്കാൻ, എന്തോ ഇരിക്കുന്നു അത് വായിക്കാൻ.
നിന്നെ ഇനി പോകെ പോകെ വന്നോളൂ, നിന്നെ ഇനി പോകെ പോകെ വന്നോളൂ.
എല്ലാരും ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും.
എനിക്ക് പക്ഷെ ഇപ്പൊ പക്ഷെ എനിക്ക് അവനെ തോപ്പിക്കണം.
ആരെ?
ഇതൊക്കെ പറഞ്ഞുണ്ടോ?
മുൾട്ടാനി മുട്ടി പോയി എടുത്തിട്ട് രണ്ടുപേരും ചെല്ല്.
ക്ലാവ്.
എന്നിട്ട് പോയി കുളിക്കേ രണ്ടുപേരും ഇവളുമാര്.
ആരാ?
എന്ത് സുഖമാണീ നിലാവ്.
എന്ത് സുഖമാണ് ഈ കാറ്റ്.
നിലാവ് ഉണ്ടല്ലോ അങ്ങനെ.
എന്ത് രസമാണീ സന്ധ്യ.
ഓ, ഈ മീനിന്റെ പേര് കേട്ടോ.
അയ്യോ, സൈതലീന്നൊന്നും വിളിക്കാവോ? നിന്നെക്കാളും മൂത്തതാ. ആ.
ശരി കേട്ടോ.
അതാണ് ഈ ചൂരയുടെ പേര് കേട്ടോ.
ഇവിടെ ഉണ്ടായിരുന്നു ഞണ്ടിന്റെ തല പുറത്ത് തലയിട്ടോണ്ട് കിടക്കുവായിരുന്നു. യോ, ആ കൈ കൊണ്ടെന്ന് അവനെ തേച്ചാ. അയ്യേ, മേത്തോട് തേച്ചെന്നാ ഞണ്ട് തിന്ന കയ്യാ.
ഞണ്ട് തിന്നോണ്ടിരുന്നയാ.
ഹാൻഡ് വാഷിട്ട്.
എന്തൊരു വാട അങ്ങോട്ട് വന്നപ്പോ ഇതാ പാർവതി പോയ വാട.
ഈ ചൂരയുടെ പേര് മാസം.
പാർവതിയില്ലേ? അതെവിടാ?
ഏ പാർവതി അല്ല,
അതെവിടാ പാർവതി?
പാർവതിയില്ല.
ഹാർബർ.
ആ, ഞാൻ വെച്ച പാർവതി എന്ന് പറയുന്നത് ഹോട്ടലായിരിക്കും.
എന്റെ വാപ്പായുണ്ടായിരുന്നു.
ആ വാപ്പല്ലേ.
ഞമ്മളപ്പായ നിങ്ങൾ കടയിൽ കയറാൻ എന്തായിരുന്നു? ആ വല്ലതും പുട്ടടിച്ചോണ്ട് വരാൻ വയ്യായിരുന്നോടാ?
നമ്മള് കഴിച്ചിട്ട് വരുവായിരുന്നു കേട്ടോ.
എന്നാലും ആ കേറാൻ വയ്യായിരുന്നു വെറ്റമുക്ക്.
ഒറ്റമുക്കാണത്.
ആ.
ആ റോഡ് ഒറ്റമുക്ക് ചെയ്തില്ലേ?
തെറ്റുമുക്കാരാറിയ മറ്റേ അവന്റെ
അതും ചെയ്തില്ല.
അവിടെ കരുനാഗപ്പള്ളി കഴിഞ്ഞല്ലേ?
ഇവിടെ എന്തോ
എന്നാ ആ മരുന്നെടുത്ത് തേച്ചില്ലേ?
ഇല്ല, ഇട്ടുപോയി, ഇനി തേക്കണം.
ഹായ് ഷെബിനോ?
ഓ ബോസ് മാറി മാറി നടന്നു വരും.
ഫ്രണ്ടിൽ തന്നെ ഞാനങ്ങ് നിപ്പുണ്ട്. അത് പറഞ്ഞപ്പോ എന്നെ വന്നിട്ട്
ബൈ.
പപ്പ
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
കാണിക്കും.
വന്നിട്ടടാ, നീ കണ്ടപ്പം കേറാൻ വയ്യായിരുന്നു.
അങ്ങോട്ടങ്ങാണ്ട് പോവാ. അപ്പൊ ഞാൻ കണ്ട് സംസാരിച്ച് പോവാന്ന് പറഞ്ഞു വന്നു.
ആന്നോ? കണ്ടപ്പായ
പിന്നല്ലാതെ കണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് കട അറിയാവോ?
എന്താ പറഞ്ഞ? അന്നേരം കേറാൻ പറഞ്ഞില്ലേ കടയില്?
ഇല്ല, കേറിട്ടൊന്നും
തെണ്ടി.
എന്തിനാമ്മ എന്നെ കാണിക്കുന്നേ?
ഞാൻ തലയിലും ഒന്നുമില്ല.
സോ സിമ്പിൾ.
ആലിയായി നീ കൂടെ പോ.
നിനക്ക് കുളിച്ചിട്ട് ഹാൻഡ് വാഷ് ഇട്ടേ.
ഓ, എന്റെ തലമുടി, എന്റെ ഏ ജോബ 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 ജോബ.
നല്ല കിടിലെണ്ണുണ്ട്.
കയ്യൊക്കെ അങ്ങ് യോ കഴുകിയിട്ടും പച്ച വാട.
ആലിയ, ആലിയ,
അപ്പം മരുഭാഗം കുളിക്കും.
ആലിക്ക.
അവനെ കാണിക്കണ്ട.
ബസ് കളിക്കുവാണ്.
Big free fire fan.
എന്തുവാ?
ഇവൻ വരും ഒരു ഗീവവയും കൊണ്ട്.
ഫ്രീ ഫയർ.
അവന്റെ ഒരു ഗീവ ഇവൻ.
അയ്യോ, ചത്തിരിക്കുന്നു.
അയ്യോ, പിടിച്ചിട്ടാ നക്കിയത്.
ലൈവാ.
കണ്ട, ഒരു ദിവസം ഒന്നും ഇടാൻ പഠിച്ചു. അയ്യോ, നശിപ്പിച്ച കൊണ്ട് കേട്ടോ.
ക്യാമറ അടിച്ചു പോയോ? അയ്യോ, ഫ്രണ്ട് ക്യാമറ വർക്കാവുന്നില്ലടേ.
ക്ലാസ് അതാ എന്നോട് ഞാൻ ഇതിലൊക്കെ ഇട്ടോണ്ട് പോയിട്ട്
നിന്റെ ഫ്രണ്ട് ക്യാമറ കൊള്ളത്തില്ലേ?
ഇത്ര നേരം ഫ്രണ്ട് ക്യാമറ നമ്മൾ കണ്ടത്.
ഒരു ദിവസം ഞാൻ നോക്കുമ്പോ രണ്ട് ചെളി എന്റെ ചേച്ചിയാ.
ഫ്രണ്ട് ക്യാമറ പറ്റുന്നില്ലല്ലോ എനിക്ക് ചാപ്പാ. ഫ്രണ്ട് ക്യാമറ ബ്ലാക്ക് ആയിരിക്കുന്നു.
ഇവളുമാരിട്ടോണ്ട് അല്ലാതെ പോയി. എന്തുവാ കളി
അതിന് ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ആവൂല. നിങ്ങളെങ്ങനെ ബാക്ക് ക്യാമറ ഓപ്പൺ ആക്കി ചെയ്താണ്ടേ?
ഓടി
ഏയ്, അത് അവിടെ മൊത്തം പൂച്ച അവിടെ മാറിയിട്ട് നേരത്തേക്കുന്നു.
ഈ പിള്ളേര് മാർക്കേ ആതിൽ വെച്ചതാ. അയ്യോ, അതിനെ വീഴും, നീ കേറി ഇരിക്കാ.
ഓണ്ടപ്പം പൂച്ച മൊത്തം ഭാര്യ അവിടെ
പൈസ ഇല്ലടാ.
ആ, ഇതാരാ ഇട്ടേ?
പൈസ ഹായ്.
നെറ്റ് പക്ഷെ ചെറിയ ഇത് വരുവാ.
എന്ത്
എന്റെ ഫോണിന്റെ.
ഗൈസ്, ഞാൻ പോകുന്നു ഗൈസ്, പിന്നെ വരാം. ബാങ്ക് വിളിയാൻ ടൈമേ, പള്ളിയിലോട്ട് പോവാം. ഏ വാടേ. ആരും ഒരു ലൈക്ക് പോലും ചെയ്തില്ലല്ലോ, പ്ലീസ്. എന്തൊരു കഷ്ടതയായിപ്പോൾ കാണിക്കുന്നത്. 6 പേരുണ്ട്, എന്നിട്ട് പോലും ഒരു ലൈക്കില്ല. 11 പേരായി, ഒന്നും ലൈക്കില്ല. 11 പേരുണ്ട്, ഒരു ലൈക്ക് പോലും തന്നില്ലെന്ന് പറഞ്ഞ്. ആലെ നിന്റെ നാട്ടിലും നവംബർ 7 ഇന്നലെ. ഗൈസ്, നാളെ കൊണ്ടുപോയി മുടിയെല്ലാം വെട്ടുക. ഭയങ്കരമായി ചൊറിച്ചിൽ തലയിൽ, തലയ്ക്ക് മൊത്തം ഭയങ്കര ചൊറിച്ചിൽ. എന്ന് വെച്ചാൽ മുടി കണ്ടോ, ഇപ്പം ഇത്രയും മുളന്ന് നല്ലപോലെ വളർന്ന് ബാക്കിലൊക്കെ എന്റെ ശരിക്കും മുടി വളർന്നിട്ടുണ്ട്. മുടിയല്ല വെട്ടാമെന്ന് വിചാരിച്ച്, വെട്ടിക്കളയാന്ന് വിചാരിച്ച്. പിന്നെ എന്തുണ്ട്, ആരും ഒന്നും പറയുന്നില്ല. അതും പിന്നെ എങ്ങനെ മറുപടി പറയും? മമ്പുറം പൂ മക്കാമിലെ മൗലദവിയിലെ നാട്ടിലെ ഇമ്പപ്പുവായ ഒത്തുകളി റളിയല്ലാഹ് യാ റസൂലുള്ളാഹ് സല്ലി ഖലാ യാ ഹബീബി യാ ഹബീബി യാ ഹബീബി. ഖൈറുൽ ബരായ സയ്യിദും കരുണക്കടൽ മുഹമ്മദിൻ അർവാകുകൾ കരീപതി ശുറഫൽ കവാബി മുസ്തഫ ഹമീർ മുർത്തള യാ നബിയേ സലാം. എൻ്റെ മുടി കിളിക്കാൻ കാരണം എന്തോ സംഭവം എന്നറിയാം അല്ലേ?
295. അപ്പൊ 300 ഡയമണ്ട് ആവും. 300 ഡയമണ്ട് എത്തുമ്പം ഈ 200 100 100
ഇത് സംഭവം മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത സംഭവമാണ്. ഇതിന്റെ വില വെറും 140 രൂപ വില ഗൈസ്.
600 കിട്ടും. അതിനകത്തെല്ലാം ഷൂവും.
വേറെ 140 രൂപ വില ഇതിന്റെ വില. ഇത് തേച്ചാൽ പെട്ടെന്ന് മുടി കിളിക്കും. കണ്ടോ, എൻ്റെ മുടി നല്ലപോലെ കിളിച്ചു.
എയർ ഡ്രോപ്പ് എടുത്താലല്ലേ? ആ എയർ ഡ്രോപ്പ് എടുക്കണ്ട, ടോപ്പ്
ഇതൊരു ബോട്ടിൽ മേടിച്ച് പകുതിയേ ഉള്ളു. ഇതിന്റെ വില 140. പിന്നെ ഒറിജിനൽ വില കിടക്കുന്നതെന്ന് പറഞ്ഞാൽ 450 രൂപയാണ്.
ഡോക്ടറെ ഇരുന്നൂടെ ഇവിടെ ആരും ഇല്ലല്ലോ.
450 രൂപ വില. 9 പേരുണ്ട്. 450 രൂപ വിലയാണ് ഗൈസ് ഇതിൻ്റെ വില. ഇത് നമ്മൾ ഓൺലൈൻ വഴി മേടിച്ച് കഴിഞ്ഞാൽ 140 രൂപ ആകത്തുള്ളൂ. ഇത് ഒത്തിരി തേക്കാം. പക്ഷേ തേച്ച് എൻ്റെ മുടി നല്ലപോലെ നല്ലപോലെ കിളിച്ചിട്ടുണ്ടോ? എന്താ ഇഷ്ടം പോലെ മുടി വരും. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്ത് മേടിച്ച് തരുന്നതായിരിക്കും ഫ്രീ ആയിട്ട്.
പ്രിയാട്ടോ.
ആ ഗീവ് അവേ ഇതിലുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും ഇത്.
എന്തുവാ?
ദീപാവലി 35 കിലോ കിലോ.
ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ, നമ്മൾ അവർക്ക് ഗീവ് അവേ ആയിട്ട് തരുന്നതായിരിക്കും.
കേറാൻ പറ്റുന്നു.
മുടിയൊക്കെ പെട്ടെന്ന് കിളിക്കും. ഒരാഴ്ച കൊണ്ടൊക്കെ നല്ലപോലെ മുടിക്ക് എന്താ പറയുക, മുടി കട്ടി വരും. എന്നാ വലിച്ച പോലെ പൊട്ടത്തില്ല പെട്ടെന്നാ.
വലിച്ചാൽ വലിക്കാം.
എൻ്റെ ഒന്ന് എൻ്റെ നടുവൊന്ന് കെട്ടിപ്പിടിച്ചെന്ന് തോന്നുന്നു. നടുവിനൊരു പിടുത്തം വേണം. ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നടുവിനൊരു പിടുത്തം വേണമെന്ന് തോന്നുന്നു അവിടെ.
നിന്റെ മേൽവണ്ടിയൊന്നുമില്ല.
അയ്യോ, ഞാൻ ബാക്ക് ക്യാമറ എടുത്തു.
ഞാണോ
കൊച്ചാപ്പായെ കാണിച്ചേ.
വന്നാ?
അവനെന്റെ നാട്ടിലും അവൻ ആരും കമന്റ് പോലും ഇടുന്നില്ല ആരും. അതാ വിഷയം. കമന്റ്
ഈ ലൈവ് ഇതിനകത്ത് ഇങ്ങനെ കിടക്കും.
ഏ
നേരത്തെ എനിക്കും അറിയാമായിരുന്നു.
ഞാനാണ്
എന്തോ
ലൈവ് ഇങ്ങനെ കിടക്കും.
എന്നാ ഇങ്ങനെ നടക്കുന്നത്?
Add question Q&A sticker. അതൊന്നും വേണ്ട, സ്റ്റിക്കർ ഇടുന്ന ഞാൻ ചെയ്യണം. നേരത്തെ ഒത്തിരി ആൾക്കാർ ചെയ്തു. എനിക്ക് ലൈവ് ഇടാക്കണ്ടായിരിക്കും.
ആ ലൈവ് ഇടാത്തോണ്ട് നമുക്കങ്ങനെ ലൈവ് ഇട്ടില്ലെങ്കിൽ ആള് പിന്നെ അത് വരെല്ലാം നിൽക്കും.
റെജീന മോപ്പെടുത്തോടെ വെച്ചെടി. എവിടെങ്ങും കാണുന്നില്ല.
ഗൈസ് ഞാൻ ഇറങ്ങുന്നു. വാങ്ങ് കുളിക്കാൻ ടൈമേ, പള്ളിയിൽ പോകുമ്പോൾ ഗൈസ്.
ഉമ്മാ, എന്റെ ഫോണെന്തേ മാ?
പോയിട്ട് വന്നിട്ട് ലൈവ് വരാം.
മോപ്പെന്ത് ഏതൊന്നും ചവിട്ടി പോകാ.
ശരി, ഓക്കെ.